ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു tripod ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഓർഡർ ചെയ്തൊരു tripodആണ്. നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്നൊക്കെ പറയാം. ഇതിനെനിക്ക് വന്നേക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസിന് ഞാൻ വാങ്ങിച്ച tripodആണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ക്രാഫ്റ്റിനും കാര്യങ്ങൾക്കും ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നമുക്ക് ജസ്റ്റ് എന്താ റീൽസും കാര്യങ്ങളും ഒക്കെ എടുക്കാം, വീഡിയോസും പ്രോപ്പറായിട്ട് എടുക്കാം. നമുക്ക് ക്രാഫ്റ്റ് എടുക്കാനായിട്ടും കൂടെ എനിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അത്രയും ഫ്ലെക്സിബിളായിട്ട് നമുക്ക് വീഡിയോസ് അങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അതിന് വേറൊരു tripod കേട്ടോ, ശരിക്കും ഇങ്ങനെ ടേബിളിലൊക്കെ ഫിറ്റ് ചെയ്യാവുന്ന ടൈപ്പ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് സ്റ്റഡി ആയിട്ട് വെക്കാം. പിന്നെ ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് എന്താ പറയുക റൊട്ടേഷൻ ചെയ്യാൻ പറ്റും. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്ന tripodആണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ പാക്കേജിംഗ് ഒക്കെ വരുന്നത്. നല്ല അടിപൊളി പാക്കേജിങ്ങിലാണ് വരുന്നത്. അതുപോലെ തന്നെ അതുപോലെ കവർ നമുക്ക് ഹാൻഡിൽ ചെയ്യാനോ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴാണേലും കൊണ്ടുപോകാവുന്ന രീതിയിലുള്ള പാക്കേജിങ്ങാണ്. ചെറിയൊരു ചെറിയ രീതിയിൽ ഫോൾഡ് ചെയ്ത് നമുക്ക് എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോകാനാണേലും എളുപ്പത്തിന് കൊണ്ടുപോകാമെന്ന രീതിയിലാണ് അതിൻ്റെ പാക്കേജിങ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഡേ ഞാനിപ്പോൾ ഇങ്ങനെ നമ്മൾ വന്നു കഴിയുമ്പോൾ അതിനെ എവിടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് ആദ്യം പിടികിട്ടത്തില്ല. ആക്ച്വലി ഞാൻ അതിൻ്റെ ലെങ്ത് കൂട്ടാൻ പറ്റുമെന്ന് വിചാരിച്ചല്ല, പിന്നീടൊരു വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ഇടയ്ക്കൂടെ നമുക്കൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, സ്ക്രൂ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഒന്ന് ലൂസാക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടെ ഹൈറ്റിൽ കിട്ടും എന്ന് മനസ്സിലായത്. പക്ഷേ ഫസ്റ്റ് നമ്മൾ നോക്കുമ്പം ഇതിലെവിടെയൊക്കെ നമുക്ക് സ്ക്രൂ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മൾ എല്ലാം അഴിച്ച് നോക്കിയാലേ ഉള്ളൂ ഒന്ന് പഠിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ഈ ടോപ്പിൽ നമുക്ക് ഫോൺ ലാൻഡ്സ്കേപ്പായിട്ടും പോർട്രേറ്റായിട്ടും ഒക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമുണ്ട്. മേളിലോട്ടൊക്കെ പ്ലാസ്റ്റിക്കാണ് യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ, എന്നാലും നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പിന്നെ ബാക്കി ആ ഇതൊക്കെ അലൂമിനിയം അതാ ഇതാ വരുന്നത് കേട്ടോ. സ്റ്റാൻഡൊക്കെ അലൂമിനിയമാണ് വരുന്നത്. പിന്നെ വാട്ടർ ലെവൽ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് മൊബൈലൊക്കെ വെക്കാനുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്ക്രൂ വെച്ചിട്ട് നമുക്ക് തിരിക്കുകയൊക്കെ ചെയ്താൽ ഫോൺ ഫിക്സ് ആയിട്ടിരിക്കും. പിന്നെ ലെങ്ത് നോർമലി ഉള്ള ഹൈറ്റ് കിട്ടുന്നുണ്ട്. ബാക്കി കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇതിലെ വീഡിയോസൊക്കെ എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒത്തിരിയും എന്താ പറയുക വലിയ ക്വാളിറ്റിയുള്ള tripod വെച്ച് നമ്മൾ കമ്പയർ ചെയ്യല്ലേ. നമുക്കൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് tripod നോക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. ഞാനും കുറേ റിവ്യൂസൊക്കെ നോക്കിയിട്ടാണ് ഇത് വാങ്ങിക്കുന്നത്. ആക്ച്വലി ഞാൻ ആദ്യം ഒരു റിംഗ് ലൈറ്റാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ റിംഗ് ലൈറ്റ് എനിക്ക് അതിൻ്റെ റിങ്ങിൻ്റെ ആ പോർഷൻ അതിൽ നിന്ന് വിട്ടുപോയായിരുന്നു. കാരണം പിന്നീട് അത് പൊട്ടിപ്പോയിട്ട് വെക്കാൻ പറ്റിയില്ല. പിന്നീടാണ് ഞാൻ tripodലോട്ട് മാറ്റിയത്. പക്ഷേ റിംഗ് ലൈറ്റ് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷേ സ്റ്റാൻഡിൽ നിന്ന് അത് വിട്ടുപോയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ tripod നോക്കുന്നത്. റിംഗ് ലൈറ്റും ബെറ്ററാണ്. നമ്മൾ നല്ല രീതിയിൽ യൂസ് ചെയ്യുവാണെങ്കിൽ ഇപ്പം പിള്ളേരും കൂടെ ഒക്കെ യൂസ് ചെയ്യുമ്പോൾ അത് എന്തായാലും ലാസ്റ്റ് ചെയ്തില്ല. കാരണം അവരും ഇടയ്ക്ക് ഈ ലൈറ്റിലൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് കൊണ്ടുപോകുന്നതാണ് എനിക്കത് ലാസ്റ്റ് ചെയ്യാതെ പോയത്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് പിള്ളേരെങ്ങും ഉപയോഗിക്കുക, പിള്ളേരും കൂടെ ഹാൻഡിൽ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ലാസ്റ്റിംഗ് ഒക്കെ കണക്കായിരിക്കും. അപ്പം നമ്മൾ തന്നെ ഹാൻഡിൽ ചെയ്യുവാണെങ്കിൽ കൂടുതൽ നാൾ നിൽക്കും. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞിട്ടുണ്ട് അവരോട് ഇതിപ്പം എടുത്ത് വീഡിയോസൊന്നും എടുക്കരുത്, കാരണം അവരവിടെ ഇവിടെയൊക്കെ പിടിച്ചിട്ട് ഇത് കംപ്ലൈൻ്റ് ആക്കും. അപ്പോൾ ഇതിന് പല സ്ഥലങ്ങളിലും ഇങ്ങനെ ടൈറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നമ്മളത് കൈ കിട്ടിക്കഴിയുമ്പോൾ അതിൽ ഓരോരോ ബട്ടൺസും അഴിച്ച് നോക്കി ടൈറ്റ് ചെയ്യുന്ന എവിടെയാണെന്നൊക്കെ നോക്കണം. ഇത് കണ്ടോ, അതിലിങ്ങനെ കറക്കി കഴിയുമ്പോഴാണ് ഇതിൻ്റെ ലാൻഡ്സ്കേപ്പും പോർട്രേറ്റും ആക്കുന്ന രീതി വരുന്നത്. നമ്മൾ ടൈറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
അപ്പോൾ നമ്മളിത് കൈ കിട്ടുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് എല്ലായിടവും ഒന്ന് നോക്കുക. പിന്നെ ഹൈറ്റ് മാക്സിമം കിട്ടും കേട്ടോ. അപ്പോൾ ആ ഇടയ്ക്കത്തെ ആ ബട്ടൺ നമ്മൾ ലൂസാക്കി കൊടുത്താൽ നമുക്ക് നല്ല രീതിയിൽ ഹൈറ്റ് കിട്ടും. ഇപ്പോൾ ഇവിടെ നിന്ന് അഴിക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ പൊസിഷൻസൊക്കെ മാറ്റിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് നല്ലൊരു tripod തോന്നിയത്. പിന്നെ ഇതിൻ്റെ ലോങ് ലാസ്റ്റിംഗ് ആണോ എന്നുള്ളത് കുറച്ചാൾ യൂസ് ചെയ്താലേ അറിയത്തുള്ളൂ. എന്തായാലും ക്വാളിറ്റി വൈസ് കുഴപ്പമില്ല, തരക്കേടില്ലാത്തൊരു ഇതാണ്, tripod. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഇനി വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ക്രാഫ്റ്റ് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നമ്മൾ താഴെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യുന്ന ക്രാഫ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ടൊന്നും ഇത് യൂസ്ഫുൾ ആകത്തില്ല. കാരണം നമ്മളിപ്പോൾ അതിനൊരു tripod, നമ്മൾ ഈ ടേബിളിലൊക്കെ ഫിറ്റ് ചെയ്തിട്ട് വെക്കുന്നൊരു tripod കേട്ടോ. ക്രാഫ്റ്റ് ചെയ്യുന്നതിന് അതാണ് കറക്റ്റ്, നല്ലതായിട്ട് നമുക്ക് നല്ലതായിട്ട് ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നത് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. ഇത് നമുക്ക് ശരിക്കും പോർട്രേറ്റോ ലാൻഡ്സ്കേപ്പായിട്ട് സ്റ്റഡിയായിട്ട് എടുക്കുന്ന ഒരു ടൈപ്പ് tripod. അപ്പോൾ എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഇതിപ്പം ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.